ഈ ചെടിച്ചട്ടിയിൽ അടുത്ത ദിവസങ്ങളിലൊന്നും ഞാനൊരു വിത്തും നട്ടതായിട്ട് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഇതാ കുറച്ച് ചെറിയ തൈകൾ മുളച്ച് വന്നിരിക്കണം. അപ്പോൾ ഏതാണെന്ന് എനിക്കൊരു ഉറപ്പുമില്ല. ഇത് വളരെ ചെറുതാകുമ്പോൾ ഈ ആദ്യത്തെ രണ്ട് ഇലകൾ കണ്ടിട്ട് എല്ലാ ചെടികളും അങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. ചിലതൊക്കെ ചില പ്രത്യേകതകൾ കാണാറുണ്ട്. പക്ഷേ ഇതെനിക്ക് അങ്ങനെ അങ്ങോട്ട് ഉറപ്പിക്കാൻ പറ്റുന്നില്ല. ഇത് രണ്ട് മൂന്ന് ചെടിച്ചട്ടി അപ്പുറത്തുള്ള ഒരു ചെടിച്ചട്ടിയാണ്. ഇതിൽ കുറേ മല്ലിത്തൈകളുണ്ട്. ആ വലിയ ഇലകൾ, സെറേഷനുള്ള ഇലകൾ കാണുന്ന മല്ലിത്തൈകളാണ്. കുറച്ച് നാളായതാണ്, വലിപ്പം കൂടുതലുണ്ടല്ലോ. അതിൻ്റെ കൂടെ രണ്ട് മൂന്ന് ചെറിയ തൈകൾ പുതിയത് കാണുന്നുണ്ട്. അതിൻ്റെ തൈകൾ നേരത്തെ കണ്ട തൈകളുടെ ഇലകളായിട്ടൊരു സാമ്യമുണ്ട്. അപ്പോൾ ഇത് വൈകി മുളച്ച മല്ലിത്തൈകളാണോ, മറ്റതും അതുപോലെ മുമ്പെങ്ങാനും നട്ട മല്ലിവിത്തുകൾ ഇപ്പോൾ മുളച്ചു വന്നതാണോ? അങ്ങനെ മല്ലിവിത്ത് ചിലപ്പോൾ കുറേ വൈകി മുളയ്ക്കാറുണ്ട്. ഒരു മാസമൊക്കെ കഴിഞ്ഞ് മുളയ്ക്കുന്ന അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. അതാണോ ഇതെന്ന് അറിയില്ല. എന്തായാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ അടുത്ത ഇലകൾ വരുമ്പോൾ മല്ലിയുടെ ഇല പോലെ സെറേഷനിലാണ് മല്ലിയാന്ന് മനസ്സിലാക്കാൻ പറ്റും.